സ്ഥാപന ഉടമ പറഞ്ഞെന്ന പേരിൽ സ്റ്റാഫിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ് രൂപ മേടിച്ച് കടന്നു കളഞ്ഞതായി പരാതി.
എടാ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ?
എന്താ?
കല്ലമ്പലം വർക്കൽ റോഡിൽ പ്രവർത്തിക്കുന്ന എൻ ജെ മണി എക്സ്ചേഞ്ച് സ്ഥാപനത്തിലാണ് ഇന്നുച്ചയ്ക്ക് തട്ടിപ്പ് നടന്നത്. മുണ്ടും ഷർട്ടും ധരിച്ച് ഫോണിൽ സംസാരിച്ചെത്തിയ മധ്യവയസ്കനാണ് തട്ടിപ്പ് നടത്തിയത്. ഫോണിൽ കടയുടമയാണെന്നും തനിക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപ നൽകാൻ പറഞ്ഞെന്നും ലേഡി സ്റ്റാഫിനോട് പറഞ്ഞു. പണം നൽകാൻ പറഞ്ഞത് ഉടമയുമായി സ്ഥിരീകരിക്കാതെ ലേഡി സ്റ്റാഫ് ഉടൻ പണമെടുത്ത് നൽകിയതാണ് പുലിവാലി പിടിച്ചത്. വൈകിട്ട് നാലോടെ ഉടമ കടയിലെത്തിയ നേരം സ്റ്റാഫ് വിവരം പറഞ്ഞപ്പോഴാണ് ഉടമ തട്ടിപ്പ് തിരിച്ചറിയുന്നത്. ഇദ്ദേഹത്തെ അറിയാവുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.